ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ കാവ്യ അരുൺ. ഇന്നത്തെ നമ്മുടെ വിഷയം ഈസ്ട്രോജനെ കുറിച്ചാണ്. ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺസ് സ്ത്രീകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ കൂടെ ഇത് അളവിൽ കൂടിക്കഴിഞ്ഞാൽ, ഈസ്ട്രോജൻ ഡോമിനൻസ് എന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഹാംഫുൾ ആവുന്നു, എങ്ങനെ ശത്രുവാവുന്നു എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺസ് സ്ത്രീകൾക്ക് സ്കിന്നിന് തിളക്കം നൽകുവാനും മുടിക്ക് വളർച്ച നൽകുവാനും നഖത്തിന് വളർച്ച നൽകുവാനും എല്ലിന് ബലം നൽകുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹോർമോൺസ് ആണ്. എങ്കിൽ ഈ ഹോർമോൺസ് അളവിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എൻഡോമെട്രിയൽ തിക്നെസ്, അതായത് യൂട്രസിന്റെ വാളുകളിൽ ഭിത്തികളിൽ തിക്നെസ് ഉണ്ടാക്കുകയും അതേപോലെ സിസ്റ്റുകൾ ഡെവലപ്പ് ചെയ്യുകയും ഫൈബ്രോയിഡ്സ് ഡെവലപ്പ് ചെയ്യുകയും ബ്രസ്റ്റിന് ടെൻഡർനെസ് ഉണ്ടാക്കുകയും കല്ലിപ്പുകൾ ഉണ്ടാക്കുകയും അൺവാണ്ടഡ് ഗ്രോത്തിന് സാധ്യത കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് വളരെ മിത്രമായിരിക്കുന്ന ഈസ്ട്രോജന്റെ അളവ് പരിധിയിൽ അധികമായി കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശത്രുവാകുന്നു. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിലേക്ക് സ്ത്രീകളെ തള്ളിവിടുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ഹോർമോണായി മാറുകയാണ് ഈസ്ട്രോജൻ. യെസ്, ഇവിടെ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മൾ സ്ട്രെസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, നമ്മൾ എന്ത് ഫുഡ് ഹാബിറ്റ്സ് ഫോളോ ചെയ്യുന്നു, എങ്ങനെ നമ്മൾ നമ്മുടെ ശരീരത്തെ ഡീടോക്സിഫൈ ചെയ്യുന്നു, ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈസ്ട്രോജൻ ഡോമിനൻസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. സ്ട്രെസ് എങ്ങനെയെന്ന് വെച്ചാൽ, സ്ട്രെസ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കോർട്ടിസോളിന്റെ ലെവൽ കൂടുകയും പ്രൊജസ്ട്രോൺ ഈസ്ട്രോജന്റെ ബാലൻസ് കുറയുകയും ചെയ്യുന്നു. അവിടെ ഈസ്ട്രോജൻ ഡോമിനൻസ് വരികയും പ്രൊജസ്ട്രോണിന്റെ അളവ് കുറയുമ്പോൾ ഈസ്ട്രോജൻ ഡോമിനൻസ് ഓട്ടോമാറ്റിക്കലി അവിടെ സംഭവിക്കുകയും ചെയ്യും. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. രണ്ടാമത്തത് നമ്മൾ കഴിക്കുന്ന ഫുഡ് ഹാബിറ്റ്സ്. നമ്മൾ ഒരുപാട് പ്രോസസ്ഡ് ആയിട്ടുള്ള കെമിക്കൽ അടങ്ങിയ ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ ഇത് നമ്മുടെ ലിവറിനെ ഡാമേജ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഗട്ട് ബാക്ടീരിയനെ ഡാമേജ് ചെയ്യും. ഗുഡ് ബാക്ടീരിയ ഈസ്ട്രോജനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. ബാഡ് ബാക്ടീരിയ ഈസ്ട്രോജൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂട്ടുവാനും സഹായിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല, കൂട്ടുവാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. മൂന്നാമതായിട്ട് നമ്മൾ ഡീടോക്സിഫൈ ചെയ്യാതിരിക്കുമ്പോൾ, നമ്മുടെ ബോഡി ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ലിവറിൽ ഒരുപാട് ടോക്സിൻസ് അടിഞ്ഞു കൂടുകയും ഈ ടോക്സിൻസ് എഗെയിൻ ഈസ്ട്രോജന് ബ്ലഡിൽ നിന്ന് കളയാൻ പറ്റാതെ ബ്ലഡിൽ തന്നെ കൂടുതലായിട്ട് കൂടുതലായിട്ട് ഇത് അടിഞ്ഞുകൂടാനുള്ള സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈബ്രോയിഡ്, എൻഡോമെട്രിയൽ തിക്നെസ് കൂടുന്ന കണ്ടീഷൻസ്, ബ്രസ്റ്റിന് ടെൻഡർനെസ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ കലിപ്പ് ഉണ്ടാവുന്ന കണ്ടീഷൻസ്, മറ്റ് അൺവാണ്ടഡ് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ എല്ലാം തടയാൻ സാധിക്കും. അപ്പോൾ സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye bye.